കാ ഏറ്റി വരുന്നുണ്ടേ, കാ ഏറ്റി വരുന്നുണ്ടേ, കാ ആക്കാനാരുണ്ടേ.
Malappuram Kuruva AUP സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോവാത്ത ഒരു ദിവസം പോലും ഓർക്കാൻ കഴിയില്ല. കാരണം അവധി ദിനങ്ങൾ വീട്ടിലാഘോഷിക്കുന്നതിനേക്കാൾ അവർക്കിഷ്ടം സ്കൂളിലെത്തി ക്ലാസ്സിലിരിക്കുന്നതിനാണ്. അതിനൊരു കാരണമുണ്ട്. അവരുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ഷെഫീഖ് മാഷിനെ കാണാനും മാഷിന്റെ ക്ലാസ്സുകൾ ആഘോഷമാക്കാനും ഞായറാഴ്ച പോലും സ്കൂൾ വേണമെന്നാണ് ഓരോ കുട്ടികളുടെയും ആഗ്രഹം. കളിയും ചിരിയും കലർന്ന വ്യത്യസ്തമായ ക്ലാസ് എടുത്ത് കുട്ടികളുടെ മനം കവരുന്നതിനോടൊപ്പം തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ മലയാളികളെ ഒന്നടങ്കം കയ്യിലെടുത്തിരിക്കുകയാണ് തുളുവത്ത് ഷെഫീഖ് എന്ന shafeek mash.
കുട്ടിയോളെ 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 കുട്ടിയോളെ, ഇതിനുള്ളിൽ ഒരാളുണ്ട്, ആരാണെന്ന് കാണണോ? ആരാ?
അവധിക്കാലത്ത് പോലും തന്റെ ക്ലാസ്സിലെ കുട്ടികളെക്കുറിച്ചും അവരെ എന്ത് പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, എന്തൊക്കെ ചെയ്യണമെന്നതാണ് shafeek mash ആലോചിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ മാഷിന്റെ ഓരോ വീഡിയോകളും ഇതിനോടകം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരാളെയും ക്ലാസ്സിൽ പിടിച്ചിരുത്തുന്ന രീതിയാണ് ഷെഫീഖ് മാഷിനെ വ്യത്യസ്തനാക്കുന്നത്. പാട്ടിന്റെ താളത്തിനനുസരിച്ച് ആടിയും പാടിയും കുട്ടികളുടെ മനസ്സ് കീഴടക്കുകയാണ് മാഷും മാഷിന്റെ പഠന രീതികളും. ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ അവരുടെ കണ്ണിലേക്ക് നോക്കിയാൽ അവർക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. പഠിച്ചിരുന്ന കാലത്ത് തനിക്ക് അത്തരത്തിലുള്ള സൗകര്യങ്ങളോ കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പഠന രീതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരമൊരു രീതിയിലേക്ക് എത്തിയതെന്നാണ് ഷെഫീഖ് മാഷ് പറയുന്നത്. ഷെഫീഖ് മാഷിന്റെ ഏറ്റവും വൈറലായ ഒരു ക്ലാസ്സായിരുന്നു thullal ക്ലാസ്. വിദ്യാഭ്യാസ മന്ത്രി വരെ സമൂഹ മാധ്യമങ്ങളിൽ മാഷിന്റെ ആ വീഡിയോ പങ്കുവച്ചിരുന്നു.
തുള്ളലെന്ന് കേട്ടാലുടനെ കുഞ്ചനെ നമ്മൾ ഓർക്കണം കേട്ടോ. ഹാസ്യം ചൊല്ലി നൃത്തം വെച്ച് മനമിത് കവരും തുള്ളലിതാട്ടോ.
പാഠപുസ്തകത്തിലുള്ളത് കുട്ടികളെ പഠിപ്പിക്കാൻ ഓരോ അധ്യാപകർക്കും ഓരോ രീതികളുണ്ട്. എന്നാൽ ഷെഫീഖ് മാഷ് അതിൽ നിന്നും അല്പം വ്യത്യസ്തമായി ചിന്തിച്ചു. thullal എന്താണെന്നും എത്ര തരമെന്നും എല്ലാം മാഷ് കുഞ്ചൻ നമ്പ്യാർ സ്റ്റൈലിൽ തന്നെ കുട്ടികളെ പഠിപ്പിച്ചതോടെ വൈറലാവുകയും ചെയ്തു. കണക്കിലെ സൂത്രവാക്യങ്ങളും ചുറ്റളവും വിസ്തീർണവും കൂട്ടലും കുറക്കലും ഗുണനവും ഹരണവുമെല്ലാം ഇപ്പോൾ കുട്ടികൾക്ക് കൂട്ടുകാരെ പോലെയാണ്. ഇതെല്ലാം മാഷ് പഠിപ്പിക്കുന്നതും പാട്ടിന്റെ താളത്തിനനുസരിച്ച് തന്നെയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികൾക്കായി 100ഓളം വേദികളിൽ മാഷ് തന്റെ സാന്നിധ്യം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുമുണ്ട്.